Class ഒന്ന്, unit ഒമ്പത്, വീട് കെട്ടണം ടിയാ ടിയ. ഒരു ഫസ്റ്റ് തന്നെ ഒരു പാട്ടാണ് തുടങ്ങുന്നത്. വീടിനെ കുറിച്ചുള്ളൊരു പാട്ടാണ്. വീട് പണിയുന്നതുമായി ബന്ധപ്പെട്ടൊരു പാഠഭാഗമാണിത്. വീട് കെട്ടണം ടിയാ ടിയ, പുല്ല് വെട്ടണം ടിയാ ടിയ, തൂണ് നാട്ടണം ടിയാ ടിയ, മോന്തായം കെട്ടണം ടിയാ ടിയ, മണ്ണ് കിളയ്ക്കണം ടിയാ ടിയ, മണ്ണ് കുഴയ്ക്കണം ടിയാ ടിയ, തറ ഒരുക്കണം ടിയാ ടിയ, ചുമര് കെട്ടണം ടിയാ ടിയ, പുല്ല് പുതയ്ക്കണം. അത് ഇനി ബാക്കിയുള്ള വരികൾ വിട്ടുപോയോടത്ത് പൂരിപ്പിക്കാനുള്ളതാണ്. അത് നമുക്ക് എഴുതി കൊടുക്കാം. പുല്ല് പുതയ്ക്കണം ടിയാ ടിയ, ചുമര് തേക്കണം ടിയാ ടിയ, വെള്ള പൂശണം ടിയാ ടിയ. ക്രമത്തിലാക്കി ചൊല്ലാനാണ് പറഞ്ഞിട്ടുള്ളത്. വീട് പണിയുമ്പോൾ ആദ്യം എങ്ങനെയാണ്? മണ്ണ് കിളയ്ക്കണം, കുള കുഴയ്ക്കണം, തറ ഒരുക്കണം, അങ്ങനെയൊക്കെയല്ലേ? പുല്ലതിനൊക്കെ മുന്നേ വെട്ടി ക്ലീൻ ചെയ്യണം. ഇതൊക്കെ ക്രമത്തിലായിട്ടുള്ള വരികളായിട്ട് ചൊല്ലാനാണ് പറഞ്ഞിട്ടുള്ളത്. വിട്ടുപോയോടത്ത് പൂരിപ്പിക്കുക. ഇത് വീടല്ല കേക്കാ, ഇത് കേക്കല്ല വീടാ, ഇത് കേക്കുവീടാ. ആദ്യം പറന്നെത്തിയ മൈന അടുക്കള കൊത്തി രുചിച്ചു. സൂപ്പർ ഭക്ഷണം, സൂപ്പർ സ്വാദ്. മയിൽ കിടപ്പുമുറിയിലേക്ക് തലനീട്ടി. മിഠായി കൊണ്ടുള്ള തലയണ വായിലാക്കി. നല്ല മിഠായി, നല്ല സ്വാദ്. എന്നിട്ട് മനോഹരമായി നൃത്തം വെച്ചു. കണ്ടവർക്കെല്ലാം ആനന്ദം. ഇതെന്താ? ഒരു കേക്ക് വീട് ഉണ്ടാക്കിയിരിക്കുകയാണ്. അപ്പോൾ ഇത് പറയാണ്, ഉറുമ്പുകൾ വന്നിട്ട് പറയുന്നത്, ഇത് വീടല്ല, ഇത് കേക്കാ, ഇത് കേക്കല്ല വീടാ. അപ്പോൾ എല്ലാവരും കൂടെ പറഞ്ഞു ഇത് കേക്ക് വീടാ. ആദ്യം പറന്നെത്തിയ മൈന അടുക്കള കൊത്തി രുചിച്ചു. മൈന വന്നിട്ട് എന്ത് ചെയ്തു? അടുക്കള കൊത്തി കഴിച്ചു. സൂപ്പർ ഭക്ഷണം, നല്ല ഇഷ്ടമായി മൈനയ്ക്ക് അല്ലേ? സൂപ്പർ സ്വാദ്. മയിൽ കിടപ്പുമുറിയിലേക്ക് തല നീട്ടി. മയിലെന്താ റൂമിലേക്ക് നോക്കി. മിഠായി കൊണ്ടുള്ള തലയിണ, തലയിണ സ്ഥാനത്ത് എന്താ? മിഠായി. അതൊക്കെ അപ്പം തന്നെ കൊത്തി വായിലാക്കി.